എനിക്ക് പേടിയാ.
പിന്നെ വയ്യ വയ്യ എന്ന് പറയില്ലേ പോലെ തോന്നലുണ്ട്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയും ദിവസമായപ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന പലരും ഇമോഷണലി പക്ക വീക്കായി കഴിഞ്ഞിരിക്കുന്നു. ആദിലൊക്കെ വയ്യ വയ്യ എന്നൊരവസ്ഥയിലെത്തിക്കഴിഞ്ഞു. മാത്രമല്ല ഷാനവാസ് ഇരുന്ന് കരയുന്നത് നമ്മൾ കണ്ടു.
നിങ്ങളെ നടത്തത്തിലും ആക്ഷൻ സ്റ്റാർട്ട് നിങ്ങളെ ഹെൽത്തിന് നല്ലതല്ല.
എനിക്കെന്നറിയാം.
ഷാനവാസ് അക്ബർ പ്രശ്നം ഷാനവാസിനെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് ആഹാരം കഴിക്കുമ്പോൾ പോലും ഈ ഇരുന്ന് കരയുന്ന ഷാനവാസിന്റെ ഭാവം. അതായത് ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി, അതേപോലെ ഒരു രുദ്രൻ എന്ന കഥാപാത്രമൊക്കെയായി നിന്ന ആ വ്യക്തി ഇത്രയും ജെന്റിലായിട്ട് വിഷമം അനുഭവിക്കുന്നത് നമ്മളിതിൽ കാണുകയാണ്. ഇവരൊക്കെ വെറും പച്ച മനുഷ്യരാണെന്ന് പ്രൂവ് ചെയ്യുന്നു. കാരണം ഇവരൊക്കെ താരങ്ങളാണ്, പക്ഷേ ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ഹൃദയമുള്ളവരാണ്. ഇവർക്കൊന്നും ഒത്തിരി ഹാർഡായിട്ട് പോകാനായിട്ട് പറ്റില്ല എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ കാണുന്ന ഷാനവാസ് ഇരുന്ന് കരയുന്നത്. കാരണം അവിടുത്തെ ആ ഒരു ഇമോഷണൽ അറ്റാക്കുകളെ സഹിക്കാൻ പറ്റുന്നില്ല. ഷാനവാസിനത് സഹിക്കാൻ പറ്റുന്നില്ല, ആദിലയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് റെന പറയുമ്പോൾ കണ്ണിക്കൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ് ഷാനവാസിന്റെത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രമാത്രം മനുഷ്യൻ വീക്കായി വീക്കായി ആ ഒരു ഗെയിമിന്റെ ഉള്ളിൽ മാറുന്നു എന്നത് നമ്മൾ കാണുകയാണ്.
ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് പുറത്തൊരു ലൈഫുണ്ട്.
എന്തിനും ഏതിനും അനുമോൾക്കെതിരെ കളിക്കുകയും അനുമോളെ പട്ടി എന്ന് വരെ വിളിച്ച് അഭിസംബോധന ചെയ്യുകയും ഒക്കെ ചെയ്ത റെന ഇപ്പോൾ ആകെ തകർന്നൊടിഞ്ഞിരിക്കുകയാണ്. അതായത് വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്കൊന്നും ഒരു കൺട്രോൾ ഇല്ലാതിരുന്ന റെന ആ വായിലെ വാക്കുകൾ കൊണ്ട് തന്നെ പിടിക്കപ്പെട്ടു. ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള എന്തോ ഒരു പരാമർശം ആദിലയും നൂറിയും അത് ഭയങ്കരമായിട്ടെടുത്ത് ഉപയോഗിച്ചു. റെന പൊട്ടി തകർന്നു. ഫുള്ള് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന റെനയാണ് നമ്മൾ കാണുന്നത്.
പക്ഷെ കരയാ.
കരയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേല് ഷാനവാസിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഷാനവാസ് കഴിച്ച പ്ലേറ്റൊക്കെ എടുത്ത് ജിസേല് കൊണ്ടുപോകുന്നുണ്ട്. ഒരു മനുഷ്യത്വമൊക്കെ ജിസേല് ഷാനവാസിനോട് കാണിക്കുന്നുണ്ട്.
വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഗ്നോർ ചെയ്താൽ മതി. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഗ്നോർ ചെയ്താൽ മതി. മനസ്സിലായില്ലേ?
ശ്രദ്ധിക്ക്, കാരണം മനസ്സിലായില്ലേ?
കിച്ചൺ ടീം ഇല്ലല്ലോ. അപ്പൊ നമ്മൾ നല്ലപോലെ റെസ്റ്റ് ചെയ്യുക, രാവിലെ കുളിക്കുക, ആഹാരം കഴിക്കുക. കിച്ചൺ ടീമിൽ
നിങ്ങള് ഇത്ര ദേഷ്യം പിടിക്കണ്ട, ഇതൊക്കെ ഒരു ഗെയിമാണ്. ഇപ്പം ഇതിന്റെ പുറത്താണെങ്കിൽ ആരും നിങ്ങളെ ചൊറിയാനൊന്നും ഇങ്ങനെ വരൂല. പക്ഷെ ഓരോരുത്തരെയും
ആൾക്കാരെ എല്ലാവരും ചൊറിയുന്നില്ല, നിങ്ങൾ മാത്രമല്ല.
എല്ലാവരും
സ്വന്തമായിട്ട് ടാർഗറ്റ് ആയിട്ട് എടുക്കരുത്.
നിങ്ങളെ വീക്ക്നെസ് ആണത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
കരയാണ് സാർ. നിങ്ങൾ കിച്ചൺ ടീമിൽ അല്ലല്ലോ ഇപ്പം.
നീ കഴിച്ചോ?
ഇതിൽ ഷാനവാസ് വളരെയധികം കരഞ്ഞ് അവിടെ നിന്ന് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതൊരു ഗെയിമായിട്ട് കാണൂ എന്ന് റെനയും ജിസേലൊക്കെ പറയുന്നുണ്ട്. റെന ഇരുന്ന് കരയുന്നുണ്ട്. റെനയും ഷാനവാസും ഒക്കെ അവിടെ ഇരുന്ന് ടോട്ടലി തകർന്ന് കരയുന്ന നിമിഷങ്ങളാണ് നമ്മൾ കാണുന്നത്. റെനയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഒരു ഗെയിം ശരിയില്ല, രസമില്ലാത്ത ഗെയിമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അക്ബർ അപ്പാനി ആ ഗ്രൂപ്പിൽ പെട്ടതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ബിഹേവ് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പാവമാണ് ആ കുട്ടിയും. പുറത്തൊരു ലവറുണ്ട്, ആ ലവറിനെ കുറിച്ച് വറീഡാണ്, പുറത്തൊരു ലൈഫുണ്ടെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. തീർച്ചയായിട്ടും ഈ തിരിച്ചറിവുകളൊക്കെ റെനയ്ക്ക് ഗുണം ചെയ്യട്ടെ. ഒരു ഗെയിം ഒന്ന് മാറ്റിപ്പിടിക്കട്ടെ. ഈ അക്ബറും അപ്പാനിയും ആര്യനും ഒക്കെ പറയുന്നത് കേട്ട് തുള്ളി കളിക്കുന്ന ഒരു കുഞ്ഞിരാമനായിട്ട് റെന മാറാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ സ്ട്രോങ് പ്ലെയറാണ്, സംസാരിക്കാൻ പേടിയൊന്നുമില്ലാത്തൊരു പ്ലെയറാണ്. നന്നായിട്ട് വരട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു സെൽഫ് ഇൻട്രോസ്പെക്റ്റ് ചെയ്തിട്ട് മിസ്റ്റേക്സുകൾ മനസ്സിലാക്കി സ്ട്രോങ് ആയിട്ട്, ഇമോഷണലി സ്ട്രോങ് ആയിട്ട് വരട്ടെ. എന്തായാലും ഷാനവാസിരുന്ന് കരയുന്നത് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നി. കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കോംബോയാണ് അനീഷ് ഷാനവാസ് കോംബോ. അപ്പോൾ അതിലൊരാളിരുന്ന് കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി വിഷമമൊക്കെ തോന്നി. എന്നാലും ഇമോഷണലി കണ്ടില്ലേ, ഈ ഒരു ഗെയിമിൻ്റെ ഒരു ഇതെങ്ങനെയാണ്, ഇതൊരു ടോക്സിക് ആയിട്ടുള്ളൊരു ഗെയിമാണ്. ആ ഗെയിം ഇങ്ങനെ എങ്ങനെയാണ് മനുഷ്യനെ തളർത്തുന്നത് എന്ന് കണ്ടില്ലേ. അവിടെ ഏറ്റവും എനിക്കൊന്ന് ഇമോഷണലി സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് അനീഷാണ്. കാരണം അനീഷ് അതിനെ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഷാനവാസിനും റെനയ്ക്കും അതേപോലെ തന്നെ അനുമോൾക്കും ജിസേലിനുമൊക്കെ അത് അവരെ പേഴ്സണലി ഹേർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പേഴ്സണലി അവർ കാര്യങ്ങൾ എടുക്കുന്നുണ്ട്, ഗ്രഡ്ജുകൾ ഫോം ആവുന്നുണ്ട്. ഇതൊക്കെ മാറ്റി വെച്ച് മാത്രമേ, ഒരു ഇമോഷൻസും ഹൃദയത്തിലേക്ക് എടുക്കാതെ ബ്രെയിൻ കൊണ്ട് മാത്രം കളിക്കുന്ന ഒരു കളിയാണ് ഇത്. ബ്രെയിനുള്ള ഇമോഷണലി എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ആ ഗെയിമിൽ ആർക്കും നിൽക്കാനായിട്ട് പറ്റില്ല. എന്തായാലും നഷ്ടപ്പെട്ട പഴയ സന്തോഷമൊക്കെ ഷാനവാസിനും റെനയ്ക്കും ആതിരയ്ക്കുമൊക്കെ തിരിച്ചു വരട്ടെ. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. ഒപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ.